Kozhikode നിന്ന് സിനോജ് തോമസ് ആണ് ചേരുന്നത്. Sinoj, good morning.
Beach വിട്ടൊരു കളിയില്ല അല്ലേ?
Venky, good morning. Roshni, good morning.
ശരിക്കും ഈ കോഴിക്കോട്ടെ ടീമിനോട് നമുക്കൊരു നന്ദിയുള്ളത് എന്താ വെച്ചാൽ നല്ല നല്ല ലൊക്കേഷനുകളാണ് മിക്ക ദിവസവും നിങ്ങൾ നമുക്ക് കാണിച്ചു തരാം.
അതെ, പെട്ടെന്നൊരു വിളി വന്നാൽ ഓടിയ ഓ
അപ്പോൾ കാലത്ത് ഇതൊക്കെ കാണുമ്പോൾ നമുക്കും ഭയങ്കര ഒരു പോസിറ്റീവാണ് സിനോജ്.
വെങ്കി, എന്നാൽ പിന്നെ നല്ലൊരു കാഴ്ച രാവിലെ കാണിച്ചു തരാം.
Yes
camera supervise വലത്തോട്ട് തിരിച്ചാൽ കാണാം. രാവിലെ തന്നെ ആ, പ്രാവുകൾ അരിയും ഗോതമ്പും കൊത്തി കൊത്തി തിന്നുന്നത് കാണാം. ബീച്ചിലൂടെ നടക്കാൻ വരുന്നവർ ഇട്ട് കൊടുക്കുന്നതാണ്. സ്ഥിരമായി ഇട്ട് കൊടുക്കുന്ന ഒരു സ്പോട്ടാണിത്. ധാരാളം പ്രാവുകളുണ്ട്. നമ്മൾ അടുത്തൂടെ പോയാൽ അങ്ങനെ ആ, പറന്നു പോകില്ല. കാരണം ജ- ആളുകളുമായി അത്ര ഇടപഴകി കഴിയുന്ന ഈ നഗരത്തിലെ കുറച്ച് പ്രാവിൻ കൂട്ടങ്ങളാണ്. ഇവിടെ എത്തുന്നവർ അരിയും ഗോതമ്പും ഇട്ട് കൊടുക്കും. അത് രാവിലെ തന്നെ വയറ് നിറയെ കഴിക്കും. ആ, അങ്ങനെ പോകുന്ന ആളുകളുമായി കുറച്ച് അടുത്ത് ഇടപഴകുന്ന ആ, പ്രാവുകളാണ്. കാണാൻ നല്ല ഭംഗിയാണ് രാവിലെ തന്നെ. ഇതിനിടയ്ക്കൂടെ വന്ന കുറച്ച് കാക്കകളും ആ, അരി മോഷ്ടിച്ച് കഴിക്കും, നമുക്ക് കാണാനും സാധിക്കുമെങ്കിൽ.
യെസ്.
യെസ്
മറ്റൊന്ന്, മുനമ്പം കേസിൽ കോഴിക്കോട് വഖഫ് ട്രൈബ്യൂണലിൽ ഇന്ന് പ്രാരംഭവാദം നടക്കുകയാണ്. അപ്പൊ പത്ത് കക്ഷികളാണ് കേസിലുള്ളത്. മുനമ്പം ഭൂമി ഏറ്റെടുത്ത വഖഫ് ബോർഡിന്റെ നടപടിക്കെതിരെയും റവന്യൂ രേഖകളിൽ മാറ്റം വരുത്തിയതിനെതിരെയുമാണ് ഫറൂഖ് കോളേജ് ട്രൈബ്യൂണലിനെ സമീപിച്ചത് അല്ലേ?
അതെ ആ, റോഷ്നി, അതായത് മ, ഇന്നലെ മുനമ്പത്തു നിന്നുള്ള നിവാസികൾ ഇവിടെ എത്തിയിരുന്നു. അവരും ഈ കേസിൽ കക്ഷി ചേരാൻ വേണ്ടി അപേക്ഷ നൽകിയിരുന്നു. അത് ഇന്നലെയാണ് ഈ വഖഫ് ആ, ട്രൈബ്യൂണൽ അത് അംഗീകരിച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് ഈ വഖഫ് സംരക്ഷണ സമിതി അല്ലെങ്കിൽ വേദി എന്ന് പറയുന്ന സംഘടനകളൊക്കെ തന്നെ ഈ വിഷയത്തിൽ ഹർജി നൽകാൻ വേണ്ടി എത്തിയപ്പോൾ അത് ട്രൈബ്യൂണൽ അനുവദിച്ചിരുന്നില്ല. ഏതായാലും അവിടുത്തെ ഏറ്റവും ഇരകളെന്ന് പറയുന്നത് അവിടെ താമസിക്കുന്ന ഇപ്പോൾ താമസിക്കുന്ന അറുന്നൂറോളം വരുന്ന കുടുംബാംഗങ്ങളാണ്. അവരുടെ ആ, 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 ഹർജി ഇന്നലെ ആ, ഈ ട്രൈബ്യൂണൽ സ്വീകരിച്ചു, അവരെ കക്ഷി ചേർത്തിരുന്നു. അതുകൊണ്ട് തന്നെ മുനമ്പം നിവാസികളുടെ പെറ്റീഷൻ ഇന്ന് ഈ ട്രൈബ്യൂണൽ മുൻപാകെ നൽകുകയും ചെയ്യും. പ്രാരംഭ വാദങ്ങൾ ഇന്ന് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ഈ ഭൂമി കൈമാറി എന്ന് പറയുന്ന സിദ്ദിഖ് സേട്ട് മാത്രമാണ് ഇതിനെ എതിർക്കുകയും ചെയ്തിരിക്കുന്നത്. കേസിലാകെ പത്ത് ആ, കക്ഷികളാണുള്ളത്. ഫറൂഖ് കോളേജ് പറയുന്നത് ഭൂമിയുടെ റവന്യൂ രേഖകളിൽ വന്ന മാറ്റം ആ, തിരുത്തണം, ഒപ്പം തന്നെ വഖഫായി പ്രഖ്യാപിച്ച നടപടി റദ്ദാക്കണമെന്നാണ് ഫറൂഖ് കോളേജിന്റെ നിലപാട്. ഫറൂഖ് കോളേജിൽ നിന്നാണ് ഇവർ ഇവിടുത്തെ ആളുകൾ ആ, ഈ ഭൂമി വില കൊടുത്ത് വാങ്ങുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ആ, ട്രൈബ്യൂണലിന്റെ ആ, നിയമ നടപടികൾ മുന്നോട്ട് പോവുകയാണ്. അതിനിടയിലാണ് വഖഫ് നിയമ ഭേദഗതി പാർലമെന്റിൽ പാസ്സായ രാഷ്ട്രപതി ഒപ്പിട്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ആശ്വാസം മുനമ്പംകാർക്കുണ്ടെങ്കിലും ഈ ക- കേസ് ഇവിടെ നടക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഒരു പൂർത്തീകരണം ഉണ്ടാകും. ഇനി അത് ആ, ആ, വഖഫ് നിയമഗതി ആ, നിയമ ഭേദഗതിയുടെ ചട്ടങ്ങളൊക്കെ തന്നെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ ട്രൈബ്യൂണൽ എന്ത് വിധിക്കുന്നു അതിനെതിരെ ചിലപ്പോൾ സിവിൽ കോടതിയിൽ പോകാനുള്ള ഒരു സാധ്യത കൂടി തെളിഞ്ഞു വരികയാണ്. അപ്പോഴും മുൻകാല പ്രാബല്യമുണ്ടോ എന്നൊരു ചോദ്യത്തിന് ഇതുവരെ ഒരു വ്യക്തത കൂടി വന്നിട്ടില്ല. ഏതായാലും കിരൺ റിജിജു മന്ത്രി മുനമ്പത്തെത്തുമ്പോൾ അക്കാര്യങ്ങൾ കൂടുതൽ വ്യക്തത ലഭിക്കുമെന്നാണ് കരുതുന്നത്. പാർലമെന്റിൽ ഉൾപ്പെടെ മുനമ്പംകാർക്കും നീതി ലഭ്യമാകുമെന്ന് മന്ത്രി തന്നെ പാർലമെന്റിൽ പറഞ്ഞ സാഹചര്യത്തിൽ ആ പ്രതീക്ഷയിലാണ് മുനമ്പം നിവാസികൾ ഉള്ളത്.
യെസ് സിനോജ് സിനോജ് ഈ വാർത്തയൊക്കെ വായിക്കുമ്പോൾ ഞാൻ ഞങ്ങൾ ശ്രദ്ധിക്കുകയായിരുന്നു, ഈ ബാക്കിൽ ഈ കച്ചവടക്കാരൊക്കെ ഇങ്ങനെ മെല്ലെ മെല്ലെ അവരുടെ ദിവസം ആരംഭിച്ചു തുടങ്ങി. ഈ എന്താ പറയുക, ബലൂണുകളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ kozhikode ഇങ്ങനെ മെല്ലെ മെല്ലെ ഉണർന്നു തുടങ്ങിയല്ലേ?
ആ, അതെ ആ, വെങ്കി, അതായത് ഞാൻ ഇതിനു മുൻപും കാണിച്ചിട്ടുണ്ട്. രാവിലെ ഈ രാജസ്ഥാനിൽ നിന്നൊക്കെ വരുന്ന നിരവധി ആളുകളുണ്ട്.
അതെ അതെ.
ആ, അങ്ങനെ വന്ന് ബലൂ ബലൂണൊക്കെ വിൽക്കുന്ന ആളുകളാണ്. അതിനിടയിൽ ക്ലീനിങ് നടക്കുന്നുണ്ട് ക്ലീനിങ് നടക്കുന്നുണ്ട്. എപ്പോഴും ഈ സ്ഥിരമായ കാഴ്ചയാണ് മ- വൃത്തികേടാക്കി ഇടുന്നത്. അതായത് കാണിച്ചു തരാം, ഈ സുഖമായി കിടന്ന് ഇറങ്ങുന്ന ഒരാളെയാണ് കാണുന്നത്. ഈ വലത്തോട്ട് തിരിച്ച് ഞാൻ ഇതിന് മുൻപ് പറഞ്ഞിട്ടുള്ള അവിടെ യൂസ് മീ എന്ന് പറഞ്ഞ രണ്ട് വേസ്റ്റ് ബോക്സ് ഉണ്ട്. അതിൻ്റെ ചുവട്ടിൽ തന്നെയാണ് ആളുകൾ ആളുകൾ അവിടെ വേസ്റ്റ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ദുരവസ്ഥയുണ്ട്. കഴിഞ്ഞ ദിവസം അരുൺ സാർ ഇവിടെ വന്ന ദിവസം ഈ ക്ലീൻ ചെയ്യുന്ന ആളുകളോട് നേരിട്ട് സംസാരിച്ചതാണ്. പ്രത്യേകിച്ച് അവധിക്കാലമായതുകൊണ്ടേ ദൂര സ്ഥലങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ വരും. ഇതിനകത്ത് കിടക്കുന്ന വേസ്റ്റ് നോക്കിയാൽ കാണാം, ഐസ്ക്രീം കപ്പുണ്ട്, ചായ കപ്പുണ്ട്, നോട്ടീസ് ഉണ്ട്, പ്ലാസ്റ്റിക് കൂടുണ്ട്, ഇട്ടാപ്പൊട്ടിയുടെ കവറുണ്ട്, അങ്ങനെ എല്ലാ സാധനവും എന്ത് ഉപയോഗിച്ചോ അതിന് ബാക്കിയൊരു സാധനം ഇരുന്ന സ്ഥലത്ത് ഇട്ടിട്ടല്ല നടന്നു പോകുന്ന സമയത്ത് അവിടെ ഇട്ടിട്ട് അങ്ങ് പോവുകയാണ്. ഈ ക്ലീൻ ചെയ്യുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇത് എല്ലാ ദിവസവും രാവിലെ അടിച്ച് വൃത്തിയാക്കി അതിമനോഹരമാകും പത്ത് മണിക്കുള്ളിൽ. പക്ഷേ വീണ്ടും നാളെ രാവിലെ വന്നു കഴിഞ്ഞാൽ ഇതേ അവസ്ഥയാണ്. സ്ഥിരമായി നടക്കുന്ന ആളുകളൊക്കെ തന്നെയുണ്ട്. ആഹ് ഇത് വൈദികനാണ്. അച്ഛാ, സ്ഥിരമായിട്ട് വരുന്നതാണല്ലോ, ബീച്ച് കണ്ടിട്ട് എന്താ തോന്നുന്നത്? രാവിലെ ഭയങ്കര വൃത്തിയായി കിടക്കുമല്ലേ?
അതെ, രാത്രിയിൽ വളരെ മോശമായി കിടക്കുമെങ്കിലും പ്രഭാതമാകുമ്പോൾ വളരെ മനോഹരമാക്കിയിടുന്ന കുറച്ച് ജോലിക്കാരുണ്ട്. അവർ കൃത്യമായിട്ട് വന്ന് ചെയ്യാറുണ്ട്. ഞാൻ പല ദിവസവും ഇവിടെ നടക്കാനും ഓടാനൊക്കെ വരുന്നതാണ്. രാവിലെ തന്നെ കാണാൻ സാധിക്കും. അവർ കൃത്യം ആറു മണി കഴിയാകുമ്പ ആറു മണിയാകുമ്പോഴത്തേക്ക് ഓരോ ജോലി തുടങ്ങും. അവർ ഒരു മണിക്കൂർ കൊണ്ട് ഇവിടെ വളരെ മനോഹരമാക്കിയിടും. എങ്കിലും ഒത്തിരി പേര് ഇവിടെ വന്ന് എൻജോയ് ചെയ്യുന്ന സ്ഥലമാണ്.
പക്ഷെ ഇവിടെ വരുന്ന കുറച്ച് ആളുകൾ ഉത്തരവാദിത്തം കാണിക്കണ്ട. കാരണം ചില യൂസ് മീ വേസ്റ്റിന്റെ സ്ഥലമുണ്ട്, അവിടെ ആരും ഇടുന്നില്ല, അതിന് ചോട്ടിൽ ഇട്ടിട്ടാ പോകുന്നത്.
അതെ, തീർച്ചയായും ഞാൻ പലപ്പോഴും കാണുമ്പോൾ ചിന്തിക്കാറുണ്ട്. കാരണം ഇത്രയും സജ്ജീകരണങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിട്ടും അതൊരിക്കലും അത് ഉപകാരപ്പെടുത്താതെ അല്ലെ ഉപയോഗപ്പെടുത്താതെ മനുഷ്യരിങ്ങനെ ഒരു ഉത്തരവാദിത്വ ബോധമില്ലാതെ ചെയ്യുന്ന ഒത്തിരി ജനങ്ങൾ നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളത് ബോധിപ്പിക്കുന്ന കാര്യമാണിത്. വളരെ സങ്കടം തോന്നാറുണ്ട് കാണുമ്പോൾ. പക്ഷേ കുറേ പേര് വളരെ മനോഹരമാക്കിയിടാൻ വേണ്ടി അധ്വാനിക്കുന്നവരെയും കാണുന്നുണ്ട്. അവിടെ തന്നെ വോളണ്ടിയേഴ്സായിട്ട് വന്ന് അവിടെ അടിച്ചു വൃത്തിയാക്കുന്നവരെയും കാണാറുണ്ട്.
ആ, രാവിലെ നടക്കാൻ വരുന്ന ചില ആളുകൾ ചൂലും കൊണ്ടുവന്ന് അടിച്ച് വൃത്തിയാക്കുന്നതാണ്.
അതെ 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 ആ, കുറേ പേര് അങ്ങനെ തന്നെ ചെയ്യുന്നവരും ഉണ്ട്. കുറച്ച് പേര് വളരെ പ്രായമായവർ തന്നെയാണ്. പക്ഷേ അവർ വളരെ ഉത്തരവാദിത്തത്തോടെ അവർ ചെയ്യുന്ന, സന്തോഷത്തോടെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ശരി
ഓക്കെ.
Thank you. Roshni കേട്ടല്ലോ, ഇതാണ് ബീച്ചിലെ അവസ്ഥ എന്ന് പറയുന്നത്. പക്ഷെ നാളെ വന്നാലും ഇത് തന്നെയായിരിക്കും അവസ്ഥ.
ശരി.
കുറച്ച് കാലങ്ങളെടുക്കും നമ്മുടെ ആളുകളെ ശീലങ്ങൾ മാറി വരണമെങ്കിൽ.
അതെ, നമ്മളിത് ഒരുപാട് വട്ടം നമ്മൾ കണ്ടതുകൊണ്ട് ഇതിപ്പോ ശീലമായി എന്ന് പറയേണ്ട അവസ്ഥയാണ്.
സിനോജ്, നമുക്കൊരു ദിവസം ആ വോളണ്ടിയേഴ്സിനെ ഒന്ന് കാണിച്ചു തരണം കേട്ടോ. അവര് അവരുടെ ഒരു സാമൂഹിക പ്രതിബദ്ധത കൊണ്ട് ചെയ്യുന്നതല്ലേ. അപ്പൊ നമുക്ക് ഒരു ദിവസം അവരെയും കൂടി നമുക്കൊന്ന് കാണിച്ചു തരണം കേട്ടോ. അപ്പോൾ എന്തായാലും.
അപ്പൊ എന്തായാലും kozhikode ദേ ഇങ്ങനെ മാലിന്യങ്ങളെല്ലാം വൃത്തിയാക്കി അവർ ഉണർന്നു കഴിഞ്ഞു.
തീർച്ചയായും അവർ.
അപ്പൊ സജീവമായി.